ഞങ്ങൾ ജോലി സ്ഥലത്ത് എല്ലാവരും കൂടെ കൂടി നിൽക്കുമ്പോ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയായിരുന്നു. ഇങ്ങനെ പോയാൽ കൂലി കൂടുതൽ ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതാരോ കൈമണിയിൽ അവിടെ ചെന്ന് പറഞ്ഞു കാണും.
ആര് പറഞ്ഞാലും ഇല്ലേലും ഇങ്ങനെ പോയാൽ കൂലി കൂടുതൽ ചോദിക്കാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല. ആ യൂണിയന്റെ കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്.
പത്ത് രൂപ ആയതെങ്ങനെയാടാ?
ഇവിടെ അഞ്ചു കുപ്പി മൂത്തതും ചേട്ടനൊരു മൂത്തതും രണ്ട് ഇളയതും.
ആ മതി മതി, നീ കണക്കൊന്നും പറയണ്ട. എന്നാ കൊണ്ടുപോ. ആ അളിയോ എഴുന്നേക്ക്, പോകാം. ഉം എഴുന്നേക്ക്.
പേടിക്കൊന്നും വേണ്ട, ഞാൻ നടക്കുമല്ലോ.
ഓ
ആ
അളിയെന്ന് കുറച്ച് ഓവറാ.
നീ നിർബന്ധിച്ച് കുടിപ്പിച്ചതല്ലേ എന്നെ.
അളിയനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വിടാം.
വേണ്ടടാ പോ.
തന്നെ ഈ നില വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകാനാ?
വേണ്ടടാ കോല, നീ പോടാ.
ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വിടാവുന്നേ.
എടാ കോല വേണ്ട. ഗോപാലനാണോടി എന്നെ ഇവിടെ കൊണ്ടുവിട്ടത്? അവൻ ഇവിടെയാണോ കിടന്നതെന്ന്?
ആര്?
ഒരു തൊഴിക്ക് നിന്റെ കച്ചവടം ഒതുക്കി കളയും ഞാൻ. ആ
കള്ളിന്റെ കെട്ട് ഇപ്പോഴും വിട്ടില്ലെന്ന് തോന്നുന്നു.
കരമ്പേ, നിനക്ക് എന്നോട് ഒരു സ്നേഹമില്ലാതായി.
ഓ, എനിക്കൊരു സ്നേഹക്കുറവുമില്ല.
ഓ, എന്റെ ഒരു ആശ എത്ര നാളായിട്ട് എന്നോട് പറയുന്നു.
വീട്ടിലൊരു സൗകര്യമില്ലാഞ്ഞിട്ടല്ലേ. എന്റെ അച്ഛൻ ഉറക്കത്തിൽ നല്ല ബോധമാ.
എന്നാലും നീ വിചാരിച്ചാൽ നമുക്കൊന്ന് കാണാൻ പറ്റില്ലേ? പക്ഷെ വിചാരിക്കണം.
ആ, ഞാനൊരു കാര്യം പറയാം.
എന്നതാ?
എന്റെ അച്ഛനെ വിളിച്ചോണ്ട് പോയി വയറ് നിറച്ച് കള്ള് വാങ്ങിച്ചു കൊടുക്കണം.
അയ്യോ, ഞാൻ കൊച്ചു കുഞ്ഞു മൂപ്പരെ കള്ളുകുടിക്കാൻ വിളിച്ചാൽ സംശയിച്ചെങ്കിലോ?
ഓ, അങ്ങനെയൊന്നുമില്ല, കുറച്ച് കൂടുതൽ വാങ്ങിച്ചു കൊടുത്താൽ മതി. അച്ഛൻ ബോധം കെട്ട് ഉറങ്ങിക്കൊള്ളൂ.
പാർവതി, നിനക്ക് രാത്രി ഉറക്കം കുറവാണോ?
ഞാൻ ഉറങ്ങും.
പിന്നെ നീ ചുമക്കുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നതോ?
ആ അതേ, ഞാൻ കൊച്ചിലേ മുതൽ അങ്ങനെ. ചേട്ടന് രാത്രി ഉറക്കം കുറവാന്നോ? പീടി കത്തിക്കാൻ തീപ്പെട്ടി കമ്പരിക്കുന്ന ശബ്ദം കേൾക്കാമല്ലോ.
നീ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ തീപ്പെട്ടി ഉറയ്ക്കുന്ന ശബ്ദം എങ്ങനെ കേൾക്കും? നമ്മൾ രണ്ടുപേരും കിടക്കുന്നതിന് തമ്മിൽ ഒരു ചെറ്റയുടെ വ്യത്യാസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇന്ന് അടുക്കളയിലെ പുറത്തെ വാതിലിൽ സാക്ഷിയിടണ്ട, ഞാനൊന്ന് ചുമയ്ക്കാം, അപ്പൊ വന്നേച്ചാ മതി.
അതെന്തിനാ?
ഓ, നീ കൊച്ചു കുഞ്ഞാണ്, നിനക്കൊന്നും അറിഞ്ഞൂടെ?
ചേട്ടൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അയ്യേ,
പാർവതി, പാർവതി, നീ പിന്നെ രാത്രി കിടന്ന് ഞരളുകയും മുഴുകയും ഉരുളുകയും പിരളുകയൊക്കെ ചെയ്യുന്നുണ്ടാ?
അതുകൊണ്ട് കതക് തുറന്നിടണമെന്നുണ്ടോ?
എന്നാ ഒരു കാര്യം ചെയ്യും, സന്ധ്യ മയക്കത്തിന് കാവി കടയിൽ കുളിക്കാൻ വന്നാൽ മതി.
അയ്യയ്യേ, ഈ ചേട്ടൻ എന്തൊക്കെ ചീത്തയായി പറയുന്നത്?